ആശാൻ ഇരിക്കണ്ടില്ലേ? അപ്പോൾ ആ അതാ കാറുമ്മലേക്ക് ചാടി. ഹായ്, കണ്ടില്ലേ ആശാന്റെ ഇരിക്കൽ? ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. മറ്റേതൊന്നും കട്ട് തിഞ്ഞൊന്നും ഉണ്ടാതെ ഇപ്പം ഇടയ്ക്ക് നമ്മൾ അടുക്കളയിലൊക്കെ നിർത്തി പോരാ. ഒരു കുഴപ്പമില്ലാത്ത ആൾക്ക് ഇപ്പോൾ ഒരു ഇടയ്ക്ക് വെച്ചിട്ടൊരു സ്വഭാവം പടിഞ്ഞിക്കണ്. അപ്പം നമ്മളൊക്കെ പോന്ന് കഴിഞ്ഞാൽ മീൻ പൊരിച്ചത് അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ അവൻ തൊട്ട് നോക്കാത്ത അവനിപ്പോൾ അടച്ച് വെച്ചിട്ടില്ല എന്ന് കണ്ട് അവനൊന്ന് പോയി തൊട്ട് തിന്നു. അത് തിന്നും, പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. അവനക്ക് വയറ് നിറഞ്ഞാൽ വെറുതെ ഒന്ന് പോയി ഒന്ന് മണത്തോക്കുവന്. അടി കിട്ടാരായിക്കണു. അടി ഇവിടെ ഇങ്ങോട്ടോക്കടാ, അടി അടി. ആ എന്നിട്ടിപ്പോൾ ഇവിടുന്ന് പോയിട്ട് മതിലുമ്മ കയറി പിന്നെ കാറിന്റെ മുകളിൽ കയറി ഇരിക്കുക. അടി വേണം എനിക്ക്, അന്നെ തന്നെ പറയണ് അടി. ഏയ് എന്നെ കാണില്ല, നോക്കണ എവിടുന്നായി പറയണ വെച്ചിട്ട് ജനന്റെ ഉള്ളിൽ കൂടെ ഞാൻ എടുക്കണത്. അവ അന്നെ പടിഞ്ഞിക്കണ്. ആ അന്നെ തന്നെ പടിയണത് ഇവിടെ. പൊന്നു സുന്ദരനോട് അതാ കാറിന്റെ മുകൾക്ക് നോക്കിയേക്കാം, വണ്ടിയുടെ മുകൾക്ക് നോക്കിയേക്കാം. ആ ഞാൻ ഇവിടെ കക്കിട്ടോ. ആ വല്യപ്പൂച്ച സുന്ദരൻ. ആ എന്റെ കുട്ടിയുടെ സുന്ദരൻ.
കുറ്റി പോയോന്ന്.
ഇല്ലല്ല, എന്റെ കുറ്റി പോയിട്ടില്ല. അതാ എന്റെ കുറ്റി. ഓ കൈയൊക്കെ നക്കി കിടക്കാൻ ഇവിടെ. ഇവിടുന്ന് മീമിയൊക്കെ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് നോക്കിയോന് ചട്ടി പോയിട്ട്.
ഞാൻ കൊറേ വന്ന് കൊത്തു.
ഓഞ്ച് കൊറേ ഓനക്ക് കൊത്തോ?
അവനെ കടുക്കൂല.
അവൻ കടിക്കൂല, അവനക്ക് കൊറേ കൊത്തുക്കുന്നു.
ആ കണ്ണമുട്ടും കടുക്കൂല. അവനക്ക് മീൻകൊക്കെ മൈനു.
അതെല്ലേ, അവനക്ക് മീൻ കൊക്ക മൈനോ? അവൻ പോയോ?
അവൻ പോയതും.
അതെ, എല്ലാരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. കൂട്ടുകാരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. പറ ഇഷ്ടപ്പെട്ടാല്. ആ ലൈക്ക് ചെയ്യുക, ആ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ? ആ ഷെയർ ചെയ്യുക. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ അലമോളെ ഇഷ്ടപ്പെട്ട, അലമോളെ വർത്താനം ഇഷ്ടപ്പെട്ട അല്ലേ? ശുണ്ടരി കുട്ടിയെ പൊന്നാണ് ഇവിടെ. ആ നിസ്കരിച്ചിട്ട് വരാനോ? ആ അലമോള് പോയി. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണേ, ഹാപ്പി ആയിട്ടിരിക്കണേ, സന്തോഷമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷമാണെന്ന്, 4 മണിക്ക് ശേഷമുള്ള വിശേഷമാണിത്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. ഞങ്ങൾ ഈ എളിയവളുടെ അഭ്യർത്ഥന മാനിച്ച് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.